അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ +2 ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ റിവിഷൻ, അതായത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഇട്ടിരുന്നു. അപ്പോൾ പല ആൾക്കാരും അഭിപ്രായം പറഞ്ഞു മറ്റു വിഷയങ്ങളും വേണമെന്ന്. നമ്മൾ ഇൻഷാ അല്ലാഹ് ഓരോന്നിനും പണിപ്പുരയിലാണ്. അപ്പോൾ ഇന്ന് നിങ്ങളോട് സംവദിക്കുന്നത് തസഫുഫിനെ കുറിച്ചിട്ടാണ്. തസഫുഫിലെ പാഠങ്ങളെ കുറിച്ചിട്ടാണ്. അതിലെ പ്രധാനപ്പെട്ട പോയിന്റ് പരീക്ഷയ്ക്ക് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓൺലൈൻ എക്സാമും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ അടിയിൽ ലിങ്കിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. വഴിയെ അത് അപ്ഡേറ്റ് ചെയ്യും. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ PDF ലഭിക്കും. അത് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ക്ലാസ്സിൻ്റെ ഇടയിൽ പറയാം. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് അൽ ഗീബത്ത് വൻ നമീമ, നമീമത്തിനെക്കുറിച്ചും ഗീബത്തിനെക്കുറിച്ചുമാണ്. അതായത് ഈ നമ്മളെ ഈ വിഷയം പരീക്ഷ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് +1 ഉണ്ടാകുന്ന പോലെ തന്നെ തഫ്സീറും തസഫുഫും കൂടിയിട്ടാണ് ഒറ്റ പേപ്പറാണ് ഉണ്ടാകുക. രണ്ട് വിഷയങ്ങളാണ് ഒറ്റ പരീക്ഷ ഉണ്ടാകുക. അപ്പോൾ പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പാഠങ്ങൾ ചുരുക്കിയത് കൊണ്ട് വളരെ എളുപ്പത്തിൽ പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏതൊക്കെയാണ് ഒന്നാമത്തെ പാഠത്തിലെ പ്രധാന പോയിന്റ് നോക്കാം. നാവിൻ്റെ അപകടങ്ങളിൽ ഏറ്റവും അപകടകരവും വ്യാപകവുമായതിൽപ്പെട്ടതാണ് പരദൂഷണവും ഏഷണിയും. അതുപോലെ നാവ് കൊണ്ട് മറ്റുള്ളവരുടെ ന്യൂനതകൾ പറയലാണ് പരദൂഷണം. എന്താണ് ഗീബത്ത് എന്ന് ചോദിക്കും. നാവ് കൊണ്ട് മറ്റുള്ളവരുടെ ന്യൂനതകൾ പറയുക. നിന്റെ സഹോദരനെപ്പറ്റി അവന് വെറുപ്പുള്ള കാര്യം പറയലാകുന്നു പരദൂഷണം എന്ന് നബിത്തങ്ങൾ പറഞ്ഞ ഹദീസാണ്. അങ്ങനെ ചോദിച്ചിട്ടുമുണ്ട്. നിന്റെ സഹോദരനെപ്പറ്റി വെറുപ്പുള്ള കാര്യം പറയൽ, അത് ഓപ്ഷൻ ചോദ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പരദൂഷണം വ്യഭിചാരത്തേക്കാൾ കഠിനമായ തെറ്റാകുന്നു. ഇനി നീ പരദൂഷണം പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയുള്ള പ്രായശ്ചിത്തം അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടലാകുന്നു. ഞാൻ ഒരാളെക്കുറിച്ച് എന്ത് ചെയ്തു, പിന്നെ പരദൂഷണം ഗീബത്ത് പറഞ്ഞ അയാൾ മരിച്ചുപോയി. പിന്നെ ഇനി എന്താ വഴി? അയാൾക്ക് പൊറുക്കലിനെ തേടി കൊടുക്കുക. നാവ് കൊണ്ട് പരദൂഷണം പറയൽ ഹറാമാകും പോലെ തന്നെ ഹൃദയം കൊണ്ടുള്ള പരദൂഷണവും ഹറാമാണ്. ചിലപ്പോൾ അങ്ങനെ ചോദിക്കും, ഹൃദയം കൊണ്ടുള്ള പരദൂഷണം എന്താണ്, അതിൻ്റെ വിധി എന്താണ് ചോദിക്കും. അതും ഹറാമാണ്. കാരണം തെറ്റായ ധാരണയിലേക്കുള്ള ഹൃദയത്തിൻ്റെ ആകർഷണവും ചായ്വുമാണ് മോശമായ വിചാരം. ആ വ്യക്തിയോട് മുമ്പ് തോന്നിയ ബഹുമാനത്തിനും നിന്നും പരിഗണനയിൽ നിന്നും ഹൃദയത്തെ മാറ്റം സംഭവിക്കുന്നതാണ് അതിൻ്റെ പ്രത്യക്ഷ അടയാളം. അല്ലെ, നമ്മളിപ്പോൾ മനസ്സിൽ എന്തെങ്കിലും മോശപ്പെട്ട വിചാരിക്കുകയാണെങ്കിൽ അയാൾ നമുക്ക് പൊതുവെ ഒരു തെറ്റ്, ഒരു ബഹുമാനക്കേടുണ്ടാവും. നേരത്തെ ഉണ്ടായ പരിഗണന നമുക്കുണ്ടാവില്ല. ഇനി രഹസ്യങ്ങൾ ചൂഴ്ന്നന്വേഷിക്കുക, അത് തെറ്റിദ്ധാരണയുടെ ഫലങ്ങളിൽ പെട്ടതാണ്. നാശമുണ്ടാക്കാനായി ജനങ്ങൾക്കിടയിൽ അനാവശ്യ സംസാരങ്ങൾ പ്രചരിപ്പിക്കലാണ് ഏഷണി. അപ്പോൾ ഗീബത്ത്, അതായത് പരദൂഷണം നേരത്തെ പറഞ്ഞു. ഈ നമീമത്ത് എന്താണ്? നമീമത്ത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏഷണി എന്നാണ്. അതായത് നാശമുണ്ടാക്കാനായി ജനങ്ങൾക്കിടയിൽ അനാവശ്യ സംസാരങ്ങൾ പ്രചരിപ്പിക്കുക. ഏറ്റവും നികൃഷ്ടരെ പറ്റി ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് നബിത്തങ്ങൾ ചോദിച്ചു. ഏഷണിയുമായി നടക്കുന്നവരും സ്നേഹിതർക്കിടയിൽ ഫസാദുണ്ടാക്കുന്നവരും നിരപരാധികളായ ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നവരുമാണ് നികൃഷ്ടരായ സമൂഹം. ചിലപ്പോൾ 4 മാർക്കിലൊക്കെ ചോദിക്കാം. അപ്പോൾ അതാണ്, അത്രയും ആണ് ആ പാഠത്തിലെ പ്രധാന പോയിന്റുകൾ. ഇനി അടുത്ത പാഠം നോക്കാം. അൽ വഫാ ഉബുൽ അഹദി. ഇപ്പോൾ ഇവിടെ വാഗ്ദത്ത ലംഘനം അല്ലെ, വാഗ്ദത്തം പൂർത്തീകരിക്കുക എന്നതാണ്. അതായത് നമുക്ക് വാഗ്ദത്ത ലംഘനം ഉണ്ടാകാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിൽ ഒരുപാട് അല്ലെ റസൂലുള്ളാഹി തങ്ങൾ പാലിച്ച വാഗ്ദത്തം, അതുപോലെ ഇസ്മായിൽ അലൈഹി സ്വലാമിൻ്റെ വാഗ്ദത്തം, ഇങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഇസ്മായിൽ അലൈഹി സ്വലാം കരാറ് പാലിക്കുന്നതിൽ സത്യസന്ധത പാലിച്ചതിൻ്റെ പേരിൽ അള്ളാഹു ഇസ്മായിൽ നബിയെ പുകഴ്ത്തി പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹു കരാറ് പാലിച്ചതിൻ്റെ പേരിൽ പുകഴ്ത്തി പറഞ്ഞ നബി ആര് എന്ന് ചോദിക്കും. അത് ഇസ്മായിൽ നബിയാണ്. എന്തായാലും സംഭവം, ഇസ്മായിൽ അലൈഹി സ്വലാം ഒരു മനുഷ്യനോട്, ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം 4 മാർക്കിന്, ഇസ്മായിൽ അലൈഹി സ്വലാം ഒരു മനുഷ്യനോട് ഒരു സ്ഥലത്ത് നിൽക്കാമെന്ന് കരാർ ചെയ്തു. ആ മനുഷ്യൻ മടങ്ങിയെത്തിയില്ല, അയാൾ മറന്നുപോയി. ഇസ്മായിൽ അലൈഹി സ്വലാം അയാളെ പ്രതീക്ഷിച്ചുകൊണ്ട് 20 ദിവസം അവിടെ തന്നെ നിന്നു. ഇനി ഒരു സേവകനെ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു അബ്ദുൽ ഹൈസമിനെ കൊടുക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞിട്ടുള്ളതിനാൽ ഫാത്തിമ ബീവിയേക്കാൾ അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തു. അതായത് സേവകന്മാരായ ഒരുപാട് ആൾക്കാർ വന്നു, അപ്പോൾ ഒരുപാട് ആൾക്കാർ കൊടുത്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഒന്ന് മാത്രം, അത് റസൂലുള്ളാഹി തങ്ങൾ ചെയ്തു അബുൽ ഹൈസിന് വാക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഫാത്തിമ ബീവി പ്രയാസമൊക്കെ പറഞ്ഞ്, ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസമൊക്കെ വന്ന് പറഞ്ഞ് റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു ഞാൻ അദ്ദേഹത്തിന് വാഗ്ദത്തം കൊടുത്തുപോയി. അപ്പോൾ അദ്ദേഹത്തിനാണ് കൊടുത്തത്, ഫാത്തിമ ബീവി കൊടുത്തില്ല, സ്വന്തം മകൾക്ക് പോലും കൊടുത്തിട്ടില്ല. കാരണം വാഗ്ദത്തം പൂർത്തീകരിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു അമാനത്താണ്. അതുപോലെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഖദീർ അലൈഹി ഇസ്ലാം ഇരുത്തിയ പ്രസ്തുത സ്ഥലത്ത് 3 വർഷം ഇരുന്നു. അപ്പോൾ എത്ര വർഷം ഇരുന്നു ചോദിക്കാം. ആരാണ് ഇരുന്നത്? അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളാണ്. 3 വർഷമാണ് ഇരുന്നത്. അത് പഠിച്ചു വെക്കുക. ഇനി ലംഘിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ കരാർ ചെയ്യുകയോ അല്ലെങ്കിൽ അകാരണമായി കരാർ പാലിക്കാതിരിക്കുകയോ ചെയ്യുന്നത് കാപട്യത്തിൽപ്പെട്ടതാണ്, മുനാഫിക്കിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അല്ലേ? ഒരാൾ ലംഘിക്കണം ഉദ്ദേശിച്ചു കൂടിയാണ് കരാർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കാരണമില്ലാതെ കരാർ പാലിക്കാതിരിക്കുക. ഇനി 4 കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അവൻ തനിച്ച മുനാഫിക്കായി. അതാ മുനാഫിക്കിന്റെ ലക്ഷണം പറയുന്നത്. ഏതൊക്കെയാണൊന്ന്, വിശ്വസിച്ചാൽ വഞ്ചിക്കുക, 2 സംസാരിച്ചാൽ കളവ് പറയുക, 3 കരാർ ചെയ്താൽ ലംഘിക്കുക, 4 പരസ്പരം തർക്കിച്ചാൽ ചീത്ത പറയുക. ഈ 4 കാര്യങ്ങളാണ്. ചില പരീക്ഷയ്ക്ക് ചോദിക്കാം മുനാഫിക്കിൻ്റെ അടയാളങ്ങൾ 4 എഴുതുക, അല്ലെങ്കിൽ അതിൽ നിന്ന് 2 എഴുതുക എന്നൊക്കെ ചോദിക്കാം. ഇനി പൂർത്തിയാക്കി വീട്ടാൻ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ മറ്റൊരാളോട് വാഗ്ദാനം നടത്തുന്നത് ലംഘനത്തിൽ പെട്ടതല്ല.
അല്ലേ? പൂർത്തിയാക്കുന്ന ഉദ്ദേശത്തോടെയാണ് വാഗ്ദത്തം നടത്തി, പക്ഷേ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. അതെന്നല്ല, വാഗ്ദത്ത ലംഘനത്തിൽപ്പെട്ടതല്ല. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് വാഗ്ദത്ത ലംഘനത്തിൽപ്പെട്ടതല്ലാത്ത വാഗ്ദത്തമേത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി അടുത്തതൊരു ബൈത്താണ്. എന്താണ്? തർജുൽ അഫ്വ മിൻ ഗൈരി തൗബത്തിൻ വലാ തർജു റിസ്ഖ ഇല്ലാ ബിഹീലത്തിൻ. അപ്പോൾ ഈ പാഠത്തിൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ഈ പദ്യത്തിൻ്റെ അർത്ഥം ചോദിക്കാറുള്ളത്. ഇത് ഫഇന്നക തർജുൽ അഫ്വ മിൻ ഗൈരി തൗബത്തിൻ വലസ്ത തുറബ്ബി റിസ്ഖ ഇല്ലാ ബിഹീലത്തിൻ. അപ്പോൾ ഇങ്ങനെ ബൈത്തിന്റെ അർത്ഥം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നിൻ്റെ പദങ്ങൾ അർത്ഥം ഒന്ന് പറഞ്ഞു നോക്കുക അല്ലേ? ഫഇന്നക തർജു അഫ്വ, ഇങ്ങനെ ഓരോ പദങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ള് അറിയില്ലെങ്കിൽ അപ്പോൾ ആ പദം ഉപയോഗിച്ച് ബാക്കി നമുക്ക് ഓർമ്മ വരും. അപ്പം അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ അർത്ഥമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ എന്ത് ചെയ്യാം, ഉത്തരം കണ്ടുപിടിക്കുക. അതല്ലാതെ മൊത്തത്തിൽ വായിച്ചത് എനിക്ക് അറിയില്ല എന്ന് വെച്ച് വിടാൻ പാടില്ല. ഇനി ഒന്നും അറിയില്ലെങ്കിൽ ആ പദത്തിൻ്റെ അർത്ഥങ്ങൾ അവിടെ എഴുതി വെക്കുക. തോബ, അതുപോലെ റിസ്ഖ്, ഹീലത്ത്, അങ്ങനെ അറിയുന്ന അർത്ഥങ്ങൾ എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ പശ്ചാത്താപമില്ലാതെ, എന്താ അതിൻ്റെ അർത്ഥം? പശ്ചാത്താപമില്ലാതെ, അതായത് തോബയില്ലാതെ തന്നെ മാപ്പ് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്നു. തന്ത്രങ്ങളിലൂടെയല്ലാതെ നിന്റെ ഭക്ഷണത്തെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ തൗബയില്ലാതെ തന്നെ മാപ്പ് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇനി നരകത്തിന് വേണ്ടി അധ്വാനിക്കുന്നവനെ, നിന്റെ ശരീരം വളരെ ലോലമാണ്, അതിനാൽ നട്ടുച്ച നേരത്തെ ചൂടിൽ നീ നിന്റെ ശരീരത്തെ പരീക്ഷിച്ചോ. ഇനി അടുത്തത്, കടന്നലിൻ്റെ കടിയിൽ നീ നിന്റെ ശരീരത്തെ ഘട്ടം ഘട്ടമായി പരീക്ഷിച്ചപ്പോൾ പരലോകത്തെ ഭയാനകമായ പാമ്പുകളുടെ കടിയിലേക്ക് മുന്നിട്ട് ചെല്ലാൻ നീ ധൈര്യപ്പെടുമോ? അല്ലേ? കടന്നലിൻ്റെ കുത്ത് കിട്ടിയാൽ പിന്നെ നമുക്ക് പാമ്പിൻ്റെ കടി കിട്ടാൻ നമുക്ക് പേടിക്കും അല്ലേ? പാമ്പിനായിട്ട് ചെറിയ സാധനം കടന്നൽ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരാളെന്ത് ചെയ്യും? നാളെ പരലോകത്തിലെ പാമ്പിൻ്റെ കടിയേക്കാൻ വേണ്ടി നിൽക്കുമോ? അതാണ് കവി ചോദിക്കുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഇതിൻ്റെ അർത്ഥങ്ങൾ ചോദിക്കാനേ സാധ്യതയുള്ളൂ. ഇനി അടുത്തത് വലിയൊരു പാഠമാണ് മഅൽ ജീറാനി. വളരെ പ്രധാനപ്പെട്ട പാഠം കൂടിയാണ്, ഒരുപാട് ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ളൊരു പാഠം കൂടിയാണ്. അതായത് അയൽപക്കം ബാധ്യതകൾ അല്ലേ, അയൽവാസിക്ക് പ്രയാസമില്ലാതിരിക്കുക, അവരിൽ നിന്നുണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുക, അവരെ നന്മ ചെയ്യുക, അയൽവാസിയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക. അപ്പോൾ അയൽവാസിയുടെ കടമകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എഴുതിയാലും നിങ്ങൾക്ക് 6 മാർക്കിൻ്റെ പോയിന്റ് ഉണ്ടെങ്കിൽ അതിന് മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി വിശദീകരിച്ച് പോയിന്റ് പറയും ഇൻഷാ അല്ലാഹ്. ഒരുത്തൻ്റെ ദ്രോഹങ്ങളെ തൊട്ട് അവൻ്റെ അയൽവാസി നിർഭയനായിട്ടില്ലെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ആര് എന്നൊക്കെ പറ്റി ചോദിക്കും. അതായത് അയൽവാസി അവിശ്വാസിയാണെങ്കിലും അയൽവാസി ഗുണം ചെയ്യൽ ഇസ്ലാം അനുശാസിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിത് പലപ്പോഴും ചോദിക്കുന്നതാണ്. അയൽവാസികൾ 3 വിധമാണ്. അതിപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം ഇതിനെ അല്ലേ ചോദിക്കും, ഇല്ലെങ്കിൽ ആ അയൽവാസി മൂന്ന് വിഭാഗത്തിൽ നിന്ന് 2 പേര് എഴുതുക എന്നൊക്കെ ചോദിക്കാം.
നോക്കാം ഏതാണെന്ന്. ഒന്ന്, അവരിൽ 3 അവകാശമുള്ളവരുണ്ട് അല്ലെ? അയൽവാസി 3 അവകാശമുള്ളവരാണ്. ഒന്ന് കുടുംബക്കാരനായിരിക്കുക, മുസ്ലിമായിരിക്കുക, പിന്നെ കുടുംബക്കാർ മുസ്ലിമായ അയൽവാസി. അപ്പോൾ അവന് അയൽവാസിയുടെയും ഇസ്ലാമിൻ്റെയും കുടുംബ ബന്ധത്തിൻ്റെയും അവകാശമുണ്ട്. അയൽവാസി എന്നുള്ളൊരുന്നായി, പിന്നെ ഇസ്ലാമിൻ്റെ ഒന്നായി, പിന്നെ കുടുംബ ബന്ധം. രണ്ടാമത്തെന്താണ്? ബന്ധുക്കളല്ല, മുസ്ലിമാണ്, അയൽവാസിയാണ്. മൂന്നാമത്തെന്താണ്? അവരിൽ ഒരു അവകാശം മാത്രമുള്ളവർ. അതാരാണ്? മുസ്ലിമുമല്ല, അതുപോലെ കുടുംബ ബന്ധക്കാരനുമല്ല, അവിശ്വാസിയാണ്. കഴിഞ്ഞ പരീക്ഷ വെച്ചാണ് ഒരു അവകാശം മാത്രമുള്ള അയൽവാസിയായി. ആരാണ്? അവിശ്വാസിയായ അയൽവാസി. അതാണ് എൻ്റെ ഉത്തരം. ഇനി കൂട്ടുകാരെ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമൻ അവരിൽ തൻ്റെ സ്നേഹിതനെ ഏറ്റവും ഗുണം ചെയ്യുന്നവനാണ്. അയൽവാസികൾ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമൻ ആരെന്ന് ചോദിക്കും. ആരാണ്? സ്വന്തം അയൽവാസി ഗുണം ചെയ്യുന്നവൻ. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും എല്ലാ ഭാഗത്തു നിന്നുള്ള 40 വീടുകൾ അയൽവാസികളാകുന്നു. അപ്പോൾ എത്ര വീടുകളാണ് അയൽവാസി എന്ന് പറഞ്ഞിട്ടുള്ളത്? 40 വീടുകളാണ്. അതുപോലെ അവിടെ ആയിഷ ബീവിൻ്റെ ഒരു റസൂലുള്ളാഹി ചോദ്യമൊക്കെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. മുആവിയത്ത് ബിൻ ഹൈത്തത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ അയൽവാസിയോട് എനിക്കുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ്? അപ്പോൾ റസൂലുള്ളാഹി ഒരുപാട് ബാധ്യതകൾ പറഞ്ഞെടുത്തു. അപ്പോൾ അയൽവാസിയുടെ കടമകൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും എഴുതാവുന്നതാണ് കേട്ടോ. നോക്കാം, വളരെ സിമ്പിളാണ്. രോഗിയായാൽ അവനെ സന്ദർശിക്കുക, സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുക, കടം ചോദിച്ചാൽ കടം കൊടുക്കുക, വസ്ത്രമില്ലാതായാൽ അവന് വസ്ത്രം നൽകുക, സഹായം തേടിയാൽ സഹായിക്കുക, അതുപോലെ ആവശ്യമായാൽ അല്ലേ അവനെന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അവന് നൽകുക, ദരിദ്രനായ അനാവശ്യമായ നന്മ ചെയ്യുക, എന്തെങ്കിലും നന്മയെത്തിയാൽ അവനെ ആശംസയർപ്പിക്കുക, ആപത്തെത്തിയാൽ അവനെ ആശ്വസിപ്പിക്കുക, സമ്മതത്തോടു കൂടിയല്ലാതെ അവൻ്റെ വീട്ടിലേക്ക് എത്തുന്ന കാറ്റിനെ തടയും വിധം നിന്റെ ബിൽഡിങ്ങിനെ നീട്ടിപ്പണിയരുത്. അതുപോലെ നിന്റെ ചട്ടിയിൽ നിന്നും നീ അവനെ കോരി കൊടുക്കുന്നില്ലെങ്കിൽ അതിൽ നിന്നും ഉയരുന്ന ഇറച്ചിയുടെ വാസന കൊണ്ട് നീ അവനെ ബുദ്ധിമുട്ടിക്കരുത്. പഴങ്ങൾ വാങ്ങുകയാണെങ്കിൽ അവന് ഹദിയ നൽകുക. രഹസ്യമായി മാത്രം നിന്റെ വീട്ടിൽ അല്ലേ കൊടുക്കുന്നില്ലെങ്കിലോ രഹസ്യമായി അയാൾ കാണാത്ത രീതിയിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. അതുപോലെ അയൽവാസിയുടെ കുട്ടിയെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കാനായി നിന്റെ കുട്ടി അതുമായി പുറത്തേക്ക് പോകരുത്. അതായത് നമ്മൾ പൊതുവെ നമ്മുടെ അയൽവാസിയായിക്കാൻ നമ്മൾ അയൽവാസി എന്തൊക്കെ ചെയ്യാറുണ്ട് അത് അല്ലേ, നല്ലൊരു അയൽവാസി എന്തൊക്കെ ചെയ്യും അത് എഴുതിയാൽ തന്നെ മതി. അതാണ് ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇനി അയൽവാസിയെ ബുദ്ധിമുട്ടിക്കൽ വൻ പാപങ്ങളിൽ പെട്ടത് കുറ്റമാകുന്നു. ഒരു മനുഷ്യന്റെ ഹൃദയം നന്നായാലല്ലാതെ അവൻ്റെ ഈമാൻ നേരെയാവുകയില്ല. ഇതൊക്കെ എന്ത് പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അവൻ്റെ നാവ് നന്നായല്ലാതെ അവൻ്റെ ഹൃദയം നന്നാവുകയില്ല. തൻ്റെ അയൽവാസിക്ക് തൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിർഭയത്വം കിട്ടിയില്ലല്ലാതെ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇനി നോക്കാം, അള്ളാഹു നിഷിദ്ധമാക്കിയ ചെറിയ ചെറിയ പോയിന്റുകളാണ്, അത് പഠിച്ചു വെക്കുക. ചിലപ്പോൾ ചേരുമ്പടിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു ഭാഗമാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യം നീ സൂക്ഷിക്കുക, എന്നാൽ നീ ഏറ്റവും വലിയ ഇബാദത്തുകാരനാകും. അള്ളാഹു നിനക്ക് വീതിച്ചു തന്നത് കൊണ്ട് നീ തൃപ്തിപ്പെടുക, എന്നാൽ എന്താകും? നീ ജനങ്ങളെ ഏറ്റവും വലിയ ഐശ്വര്യവാനാകും.
നീ നിന്റെ അയൽവാസിക്ക് ഗുണം ചെയ്യുക, എന്നാൽ നീ മുഅ്മിനാകും. നീ നിനക്കിഷ്ടപ്പെട്ട കാര്യം മറ്റു ജനങ്ങൾക്കും ഇഷ്ടപ്പെടുക, എന്നാൽ നീ മുസ്ലിമാകും. നീ ചിരിയെ അധികരിപ്പിക്കരുത്, നിശ്ചയം അധികരിച്ച ചിരി ഹൃദയത്തെ മരിപ്പിക്കും. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാം, ചിലപ്പോൾ പൂരിപ്പിക്കാനോ ചേരുമ്പടിക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഭാഗമാണ്. ഇനി അടുത്ത പാഠം റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ്. അവസാന പാഠമാണ്. മൂന്ന് കാര്യങ്ങൾ ഒരാളുണ്ടായാൽ അവൻ ഈമാന്റെ മാധുര്യത്തെ എത്തിച്ചിരിക്കുന്നു. എന്തൊക്കെയാണത്? ഒരുവരെ അള്ളാഹും അവന്റെ റസൂലും അവരല്ലാത്ത മറ്റല്ലാതിനേക്കാളും അവരിലേക്ക് പ്രിയപ്പെട്ടവരാകുക. ഈ രണ്ടുപേരല്ലാത്ത വേറെ ആളും വേറെ ആളേക്കാളും അവനേക്ക് പ്രിയപ്പെട്ടവരാകുക. രണ്ട്, ഒരാൾ അള്ളാഹുവിന്റെ തൃപ്തിക്കായി മാത്രം മറ്റൊരാളെ ഇഷ്ടപ്പെടുക. ഒരാൾ അള്ളാഹു അവനെ അവിശ്വാസത്തിന് രക്ഷപ്പെടുത്തിയ ശേഷം വീണ്ടും അതിലേക്ക് മടങ്ങിനെ തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിനെ വെറുക്കും പോലെ വെറുക്കുക. ഇങ്ങനെയുള്ള കാര്യമുണ്ടായി കഴിഞ്ഞാൽ അവൻ ഈമാനിന്റെ മാധുര്യം എത്തിച്ചിരിക്കുന്നു. ഇനി അള്ളാഹു സത്യവിശ്വാസികളുടെ നിരുപാധിക സ്നേഹിതനാകുന്നു. സത്യവിശ്വാസിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു. നിങ്ങളിൽ ഒരാളും അവന്റെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാ മനുഷ്യരെക്കാളും ഞാൻ അവരിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടനാകുന്നവരെ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. അല്ലേ? ഇപ്പൊ അറിയാം, പാട്ടൊക്കെ എല്ലാവർക്കും അറിയാം, ചെറിയൊരു കുട്ടി പാടിയ പാട്ട് അല്ലേ? ഇനി ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നയാളാണെങ്കിൽ അയാളിൽ അതിൻ്റെ അടയാളങ്ങൾ വെളിവാകുന്നതാണ്. എന്തൊക്കെ അടയാളങ്ങളാണുള്ളത് നോക്കാം. ഏകദേശം 10ഓളം അടയാളങ്ങളുണ്ട്. ചിലപ്പം രണ്ടോ മൂന്നോ ഒക്കെ ചിലപ്പോൾ ചോദിക്കാം, ഇല്ലെങ്കിൽ ആ അടയാളത്തെ തന്നെ വിശദീകരിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചേക്കാം. നബിത്തങ്ങളെ പിൻപറ്റലും തങ്ങളുടെ ചെറിയ അനുധാവനം ചെയ്യുക. രണ്ട്, അവൻ്റെ ശാരീരിക ഇച്ഛയേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങൾ കൊണ്ടുള്ള വന്ന നിയമവ്യവസ്ഥയ്ക്ക് മുൻഗണന നൽകുക. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധികമായി സ്മരിക്കുക. ഒരാൾ വല്ലതിനെയും സ്നേഹിച്ചാൽ അതിനെപ്പറ്റിയുള്ള സ്മരണയെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അതിയായി കൊതിക്കുക. അല്ലെ? എല്ലാ സ്നേഹിതരും തൻ്റെ സ്നേഹിതനെ കണ്ടുമുട്ടാൻ ആശിക്കുന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹിനെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിനെ കാണാനുള്ള കൊതി നമുക്കുണ്ടാകും. അഞ്ചാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയപ്പെടുമ്പോൾ ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കുക. അവിടുത്തെ കേൾക്കലോട് കൂടെ അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും പ്രകടിപ്പിക്കുക. ഇനി ആറാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹിതരെയും കുടുംബത്തെയും സ്വഹാബത്തിനെയും സ്നേഹിക്കുക. തങ്ങന്മാരെയൊക്കെ സ്നേഹിക്കുക. ഏഴ്, തങ്ങളോട് ശത്രുത വെച്ചവരോട് ശത്രുത വെക്കുകയും അവിടുത്തെ തിരുചര്യക്കെതിരെ പ്രവർത്തിച്ചവരുമായി ബന്ധവിച്ഛേദനം നടത്തുകയും ചെയ്യുക. എട്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരികയും സ്വഭാവമായി സ്വീകരിക്കുകയും ചെയ്ത ഖുർആനെ സ്നേഹിക്കുക. കാരണം ഖുർആൻ പാരായണം ചെയ്യലും അതനുസരിച്ച് പ്രവർത്തിക്കലും ഖുർആൻ മനസ്സിലാക്കലുമാണ് ഖുർആനിനുള്ള സ്നേഹം. 9, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തോട് സ്നേഹം കാണിക്കുകയും അവർക്ക് ഗുണകാംക്ഷിക്കുകയും അവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്യുക. 10, ദുനിയാവിൽ ഐഹിക വിരക്തി കാണിക്കുകയും ദാരിദ്ര്യത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള 10 അടയാളങ്ങളാണ് അയാളിൽ ഉണ്ടാവുക. ഇനി നോക്കാം റസൂലുള്ളാഹിയോട് കാണിച്ച സ്നേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ 4 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു അബ്ബാസ് എന്നവരോട് പറഞ്ഞു, നിങ്ങൾ മുസ്ലിമാവൽ എന്റെ പിതാവായ ഖത്താബ് മുസ്ലിമാവുന്നതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട കാര്യമല്ലേ, എന്റെ ഉപ്പ മുസ്ലിമാവുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങൾ മുസ്ലിമാകല. എന്തേ കാരണം? അത് ചോദിച്ചിട്ട് എന്താ കാരണം അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾ മുസ്ലിമാവുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യുക എന്നതുകൊണ്ടാണ്, ചിന്തിക്കുക പ്രവർത്തിക്കുക എന്നതുകൊണ്ടാണ്. ഇനി അടുത്തത് അൻസ്വാരിയായ സ്ത്രീയും സ്ത്രീയുടെ പിതാവും സഹോദരനും ഭർത്താവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ഉഹുദ് യുദ്ധത്തിൽ വെച്ച് കൊല്ലപ്പെട്ടു.